തന്റെ സിനിമാ ജീവിതത്തിലെ പല മേഖലകളും കയറിക്കൊണ്ടിരിക്കുകയാണ് Prithviraj. Prithviraj പ്രൊഡക്ഷൻസിലൂടെ സ്വന്തമായി പ്രൊഡക്ഷൻ ഹൗസും ലൂസിഫറിലൂടെ സംവിധാന രംഗത്തേക്കും ചുവടുവെക്കുകയാണ് അദ്ദേഹം. Mohanlal ഇനെ നായകനാക്കി സിനിമയൊരുക്കുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. മുരളി ഗോപിയുടെ തിരക്കഥയിലായിരുന്നു ചിത്രം. ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നതും. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇതിനോടകം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ചെകുത്താനായി അദ്ദേഹം അവതരിക്കുന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സിനിമാ തിരക്കുകൾക്കിടയിലും അദ്ദേഹം ബിഗ് ബോസിലും കൃത്യമായി എത്തുന്നുണ്ട്. Lucifer ലുക്കുമായാണ് ഇത്തവണ എത്തിയതും. അതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ബ്ലോഗും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അഭിനയത്തിലും ആലാപനത്തിലും മാത്രമല്ല എഴുത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് Mohanlal മുന്നേറുന്നത്. അപൂർവം ചില അവസരങ്ങളിലല്ലാതെ അദ്ദേഹം കൃത്യമായി ബ്ലോഗുമായി എത്താറുണ്ട്. പതിവ് പോലെ തന്നെ ഇത്തവണയും അദ്ദേഹം പുതിയ പ്രതീക്ഷകളും വിശേഷങ്ങളും പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ ചിത്രമായ ലൂസിഫറിനെ കുറിച്ചുള്ള വിശേഷങ്ങളും പ്രതീക്ഷകളുമൊക്കെയാണ് ഇത്തവണ ബ്ലോഗിലുള്ളതും. ലൂസിഫറിൽ Prithviraj എന്ന സംവിധായകന്റെ നിർദ്ദേശത്തിന് അനുസരിച്ച് അഭിനയിക്കുമ്പോൾ മനസ്സിലൂടെ കടന്നുപോയ കാര്യങ്ങളെക്കുറിച്ചാണ് Mohanlal വിശദീകരിക്കുന്നതും. ഈ യുവാവിന്റെ അച്ഛന്റെ കൂടെ താൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ, കാലം എത്ര വേഗത്തിലാണ് പാഞ്ഞു പോകുന്നത്. അപൂർവമായ ചില ഒത്തുചേരലിന് കൂടിയാണ് ഈ ചിത്രം സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ താൻ എത്രമാത്രം സന്തോഷവാനാണെന്നും എക്സൈറ്റഡ് ആണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളായ ഫാസിലിനൊപ്പമാണ് ആദ്യം താൻ ഷോട്ട് പൂർത്തിയാക്കിയത്. 38 വർഷം മുൻപ് തന്നെ വെള്ളിത്തിരയിലേക്ക് കൈപിടിച്ചുയർത്തിയ സംവിധായകൻ 34 വർഷങ്ങൾക്ക് മുൻപ് നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. അതിനുശേഷം അഭിനയിക്കുന്ന സിനിമയാണിത്. തനിക്ക് മുഖാമുഖമായി അഭിനയിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഈ സിനിമ എഴുതിയതാവട്ടെ തനിക്കേറെ പ്രിയപ്പെട്ട ഭരത് ഗോപി ചേട്ടന്റെ മകനായ മുരളി ഗോപിയും മറ്റൊരു താരമായ പൃഥ്വിയുടെ ചേട്ടനും. Prithviraj ഇന്റെ പല ചലനങ്ങളിലും സുകുമാരൻ ചേട്ടനെയാണ് കാണുന്നത്. സുകുമാരൻ ചേട്ടനുമായും പൃഥ്വിയുടെ അമ്മ മല്ലിക ചേച്ചിയുമായും തിരുവനന്തപുരത്തുള്ള കാലം മുതലുള്ള ബന്ധമാണ്. മദ്രാസിൽ സുകുവേട്ടന്റെ വീട്ടിലായിരുന്നു പാച്ചിക്ക താമസിച്ചിരുന്നത്. പൃഥ്വിയുടെയും ഇന്ദ്രജിത്തിന്റെയും ഒക്കെ കുസൃതിയും വളർച്ചയുമൊക്കെ ക്യാമറയിലൂടെ അല്ലാതെ കണ്ടയാളാണ് അദ്ദേഹം. തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഏറെ തിരക്കുള്ള ആരാധകരുള്ള താരമായ Prithviraj എന്തിനാണിപ്പോൾ സംവിധായകനാവുന്നതെന്ന് ചോദിച്ചാൽ അത് അയാളുടെ പാഷനാണ്. ഏത് വിഷയത്തിലും അത്തരമൊരു താല്പര്യമുണ്ടാകുമ്പോൾ ചെയ്യുന്നത് ജോലിയാവില്ല. ചെയ്യുന്നയാൾ ഒരു വിഷയമായി മാറും. അയാളിൽ അതൊരു ലഹരിയായി പടരും. അത്തരക്കാരുമായി വർക്ക് ചെയ്യുമ്പോൾ വളരെ സുഖകരമായ കാര്യമാണ്. അതാണ് താനിപ്പോൾ അനുഭവിക്കുന്നതെന്നും Mohanlal പറയുന്നുണ്ട്. ലോകത്ത് തന്നെ അപൂർവമായ കാര്യങ്ങളിലൊന്നാണിത്. ഏറെ തിരക്കുള്ള നടൻ സംവിധായകനായി വരികയാണിവിടെ. തന്നിലും ഒരു നടനുണ്ടെങ്കിൽ സംവിധായകനില്ല. തന്റെ നടനായ സംവിധായകന് വേണ്ടതെന്താണെന്ന് തന്നിലെ നടന് മനസ്സിലാകണം. അതുപോലെ തന്നെ തന്നിൽ നിന്നും എന്തെടുക്കണമെന്നും അദ്ദേഹത്തിന് മനസ്സിലാവണം. ഇരുവരും തമ്മിൽ മികച്ച കെമിസ്ട്രി രൂപപ്പെടുമ്പോഴാണ് അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള പിറവികൾ ഉണ്ടാവുന്നത്. അത്തരമൊരു അവസ്ഥയിലേക്ക് എത്തുന്നതിനായി തന്നെ പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ.